പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ വജ്രജൂബിലി സമ്മേളനം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. PSWS നടപ്പാക്കുന്ന 60 ദിന കർമ്മ പരിപാടികളുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപിയും പലിശരഹിത വായ്പാ വിതരണ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎയും നിർവഹിച്ചു.
പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ 60-ാം വാർഷിക സമ്മേളനം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. ക്രൈസ്തവ കാരുണ്യം സാമൂഹ്യ പ്രവർത്തനത്തിന് മുഖമുദ്രയാണെന്ന് ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. ക്രൈസ്തവ കാരുണ്യം അടിസ്ഥാനപ്പെടുത്തിയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി നടപ്പാക്കുന്നത്.
നമ്മൾ സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിലല്ല, വ്യവസ്ഥയില്ലാത്ത അപരസ്നേഹമാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ഈ പതിറ്റാണ്ടുകളിൽ നിർവഹിക്കുന്നത്. സുവിശേഷത്തെ ക്രിയാത്മകമായിട്ട് പൊതുസമൂഹത്തിൽ കൊടുക്കുകയാണ്. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ചയായിട്ട് മാറുകയാണ്. ഭവനങ്ങളില്ലാത്തവർക്ക് വീടുകളായിട്ട് മാറുകയാണ്. സഭയുടെ സുവർണ നിയമം എന്നതുപോലെ ഈ പതിറ്റാണ്ടുകളിൽ സാധാരണക്കാരെ സമീപിക്കാനും അവരെ സ്നേഹിക്കാനും നമുക്ക് സാധിച്ചു.
ലാലം സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷനായിരുന്നു. വജ്രജൂബിലിയോടനുബന്ധിച്ച് PSWS നടപ്പാക്കുന്ന 60 ദിന പരിപാടിയുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
അത് പല തരത്തിലായിരിക്കാം, പല വേദിയിലായിരിക്കാം, പല രൂപത്തിലായിരിക്കാം മറിച്ച്. ഇവിടെ സൂചിപ്പിച്ചു, പ്രധാനമായും പിതാവ് സൂചിപ്പിച്ചത് ആത്മീയ വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന്റെ വളർച്ച, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്മീയ വളർച്ച വേണം, പക്ഷേ അത് മാത്രം പോരാ. അതോടൊപ്പം തന്നെ സാമൂഹ്യ വളർച്ചയും നമുക്ക് ആവശ്യമാണ്.
പലിശരഹിത വായ്പാ വിതരണോദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയിലുള്ള വിശ്വാസ്യതയും പ്രതീക്ഷയുമാണ് ഇന്ന് ഈ ചൂട് സമയത്തും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ഈ ജനക്കൂട്ടം എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയും. അതിലേറെയും സ്ത്രീകളാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പിതാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദീർഘവീക്ഷണത്തോടെ, വളരെ പ്രതീക്ഷയോടെ ഇവിടെ പുതിയൊരു കാർഷിക സംസ്കാരം ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് PSWSലൂടെ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്. കിഴക്കേലച്ഛന്റെ ചാർജ് എടുത്ത ശേഷം അദ്ദേഹത്തോടൊപ്പമുള്ള അച്ഛന്മാരും ചേർന്ന് വളരെ വേഗമായിരുന്നു ഈ PSWSന്റെ വളർച്ച എന്നതിന്റെ വലിയ സന്തോഷം.
മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ലാലം പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, PSWS director father Thomas Kizhakkel, assistant ഡയറക്ടർമാരായ father Joseph Thazhathuvarikkayil, father Emmanuel Kanjirathunkal, Dantes Kunanikkal, Sibi Kaniyampady, Merly James തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി കാർഷികോൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേള നടന്നു. നബാർഡ് ജില്ലാ മാനേജർ റെജി വർഗീസ് മേള ഉദ്ഘാടനം ചെയ്തു. ഹോർട്ടിക്കൾച്ചറൽ മിഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ ഷേർലി സഖറിയ വിപണന ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയരായ വ്യക്തികളെയും സംരംഭകരെയും 20 വർഷം പൂർത്തിയാക്കിയ PSWS സംഘാംഗങ്ങളെയും ആദരിച്ചു. 1964 ജൂൺ 9-ന് പാലാ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി രൂപീകൃതമായത്. സ്വാശ്രയ സംഘങ്ങൾ, കർഷക കൂട്ടായ്മകൾ എന്നിവയിലൂടെ വികസനാധിഷ്ഠിത പ്രവർത്തനങ്ങൾക്കാണ് സൊസൈറ്റി നേതൃത്വം നൽകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പദ്ധതി നിർവഹണ ഏജൻസിയായും PSWS പ്രവർത്തിക്കുന്നു. Starvision news, Pala.